പാലക്കാടിൻ്റെ ഒരു സ്പെഷ്യൽ ഫുഡാണ് സേവ. സാധാരണ പാലക്കാട് ഹോട്ടലുകളിലെല്ലാം ഇത് വാങ്ങാൻ കിട്ടും. ഇതിനോടൊപ്പം കഴിക്കാൻ കൂട്ടി കഴിക്കുന്നതിനൊരു ചട്ടണിയുണ്ട്, ഒരു തേങ്ങാ ചട്ടണിയാണ്. പക്ഷെ പൊട്ടുകടലയൊക്കെ ചേർത്ത് അരയ്ക്കുന്ന ഈ ഒരു ചട്ടണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് രണ്ടും കൂടി നല്ലൊരു കോമ്പിനേഷനുമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഈ ഒരു സേവയും ചട്ടണിയാണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എല്ലാ സപ്പോർട്ടുകളും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനിവിടെ ഈ പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇടുന്നുണ്ട്. ഇത് സാധാരണ നമ്മുടെ നൂൽപുട്ടുണ്ടാക്കുന്ന പൊടിയാണ്, ഇടിയപ്പപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും ഒന്ന് ആക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെക്കാം. അത് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി. എന്നിട്ട് ആ വെള്ളം തിളച്ച ശേഷം അത് ഈ അരിപ്പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ അതേ കൺസിസ്റ്റൻസിയിൽ അതുപോലെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഈ വെള്ളം ചേർത്തിട്ട് ഞാൻ ഈ ഇളക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു പാത്രം, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ഞാൻ യൂട്യൂബിൽ കുറേ റിവ്യൂ കണ്ടിട്ട് വെറുതെ ഒന്ന് വാങ്ങി നോക്കിയതാണ്. വലിയ വിലയൊന്നുമില്ല, 149 രൂപയാണ് തോന്നുന്നു ഞാൻ വാങ്ങുന്ന സമയത്ത്. നൂൽപുട്ടുണ്ടാക്കുമ്പോഴും പത്തിരി ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് സ്പൂണ് കൊണ്ടൊക്കെ ഇളക്കുമ്പോൾ ഇങ്ങനെ നിറയെ എല്ലാ പൊടിയും നന്നായിട്ട് നനഞ്ഞ് കിട്ടാറില്ല. പക്ഷേ ഇത് നല്ല എളുപ്പമാണ്. നന്നായിട്ട് നമുക്ക് മാവ് റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാനും ഒക്കെ യൂസ്ഫുള്ളാണ്. എനിക്കിത് വളരെയധികം ഉപകാരമുള്ളതായിട്ട് തോന്നി. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ താഴെ മോർ എന്ന് കാണുന്നിടത്തൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് ചൂടാറിയ ശേഷം കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. അങ്ങനെ കുഴച്ച ഈ മാവ് ഇടിയപ്പം ഉണ്ടാക്കുന്ന സേവനാഴി ഉണ്ടല്ലോ, അതിൽ നിറച്ചിട്ട് നമുക്ക് പീച്ചിയെടുക്കാം. എന്നിട്ട് ആവിയിൽ വെച്ചിട്ട് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ പ്രോസസ്സ് തന്നെ. ഞാനിതാ ഈ ഇഡ്ഡലിത്തട്ടിലാണ് ഉണ്ടാക്കുന്നത്. ഇത് നീളത്തിൽ വേണം നമ്മളത് പിഴിഞ്ഞെടുക്കാൻ. വല്ലാതെ ഇഡ്ഡലി പോലെ അങ്ങനെ കൂടിയിട്ട് വേണ്ട, ഒന്ന് നീളത്തിലാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മുടെ നൂൽപുട്ട് ഇതാ പീച്ചിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണ്. അത് ആവി കയറ്റി വേവിച്ച് എടുത്ത ശേഷം ഇതൊന്ന് തണുക്കട്ടെ. ഇത് നന്നായിട്ടൊന്ന് തണുത്ത ശേഷം നമുക്ക് ഇതിങ്ങനെ ഉലർത്തിയിടണം. തണുത്ത ശേഷം മാത്രമേ ചെയ്യാൻ പാടൂ. ചൂടോട് കൂടിയിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒട്ടും. അല്ലെങ്കിൽ ഇതിങ്ങനെ വേറിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇത് നന്നായി തണുക്കണം. അപ്പോൾ അങ്ങനെ ഇത് നന്നായി ഉലർത്തിയെടുത്ത ശേഷം മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനിവിടെ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്തൊക്കെയാണ്, എത്ര വേണം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതാ പിന്നാലെ പറയുന്നുണ്ട്.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ മതി കേട്ടോ, അതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. വേണമെങ്കിൽ ഒരല്പം നെയ്യും വേണം, ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. അങ്ങനെ എണ്ണ ചൂടാക്കിയിട്ട് അതിൽ കടുക് പൊട്ടിക്കാം. ഈ കടുക് നന്നായിട്ട് പൊട്ടി വന്നാൽ കുറച്ച് നിലക്കടല തോല് കളഞ്ഞെടുത്തതും പിന്നെ ഉഴുന്നുപരിപ്പും കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി നമുക്കൊന്ന് ഈ എണ്ണയിലേക്ക് ഇടണം. ഒരു അര ടേബിൾ സ്പൂൺ വീതം നിലക്കടലയും ഉഴുന്നുപരിപ്പും ഒക്കെ എടുക്കാം, ഒരു ചെറിയ അളവിൽ. പിന്നെ ഒരു 5-6 കശുവണ്ടി, അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയാൽ മതി, ഒരുപാട് മൂക്കണ്ട. അപ്പോൾ അങ്ങനെ ഒന്ന് മൂത്ത ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ഈ എടുത്തു വെച്ചിട്ടുള്ള പൊടി പൊടിയായി എരിഞ്ഞിട്ടുള്ള സവോള, പിന്നെ കുറച്ച് കരുവേപ്പില, പിന്നെ ചുവന്ന മുളക് പൊട്ടിച്ചത് ഒരു 2-3 ചുവന്ന മുളക് പൊട്ടിച്ചതും ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇടാം. മുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം നാലെണ്ണവും കൂടെ ഈ ഒരു നമ്മൾ വറുത്തിട്ടുള്ള കശുവണ്ടിയും ഉഴുന്നുപരിപ്പും നിലക്കടലയും കൂടി ഗോൾഡൻ കളറായി വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് ഇടാണ്, ആ ഒരു മിക്സിലേക്ക് ഇടുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴന്ന് ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് ഇളക്കിയെടുക്കാം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യണേ. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യും കൂടി വേണം. ഇപ്പോൾ ദാ എണ്ണയിലിട്ടിട്ടുള്ള ഉള്ളിയും എല്ലാതും കളറൊക്കെ മാറി മൂത്ത് വന്നു, നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നൂൽപുട്ട് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒപ്പം കുറച്ച് നാളികേരം ചിരവീതും കൂടി ഇതിലേക്ക് ഇടാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ചമ്മന്തിയുടെ ചട്ടിണിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, ഒരു സ്പെഷ്യൽ ചട്ടണിയാണ് അത്. നാളികേരവും പിന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, അതേപോലെ ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പച്ചമുളകും, എരിവിൻ്റെ ആവശ്യമുള്ള പച്ചമുളകുമാണ് ഞാൻ അരയ്ക്കാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ സാധാരണ നമുക്ക് ഹോട്ടലുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ചട്ടിണി എന്ന് പറയണത് ഈ നാളികേരത്തിൻ്റെ അതേ അളവിൽ തന്നെ പൊട്ടുകടല കൂടെ ചേർക്കും. ഈ പൊട്ടുകടല കൂടെ ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ പൊട്ടുകടല സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി ഇത്രയും സാധനങ്ങളും ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സൂപ്പർ ചട്ടിണിയും റെഡിയായി. അതിലേക്ക് ഒന്ന് കടുക് പൊട്ടിച്ച് വറുത്തിടും കൂടി വേണം. അങ്ങനെ സൂപ്പർ ടേസ്റ്റുള്ള ഈ പാലക്കാടൻ സേവയും ചട്ടിണി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thanks.